നമസ്കാരം. ജനനമുള്ള എന്തിനും മരണവുമുണ്ട്. എന്നാൽ നമ്മുടെ മരണമെടുക്കുമ്പോൾ ശരീരം അതിൻ്റെ വ്യക്തമായ സൂചനകൾ നൽകുന്നു. ഇത്തരം സൂചനകളെപ്പറ്റി ഗരുഡപുരാണത്തിലും ശിവപുരാണത്തിലും വ്യക്തമായ പരാമർശമുണ്ട്. നമ്മുടെ മരണമെടുക്കുമ്പോൾ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സൂചനകളെക്കുറിച്ച് വ്യക്തമായി തന്നെ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായി ഗരുഡപുരാണ പ്രകാരം ഇത്തരത്തിലുള്ള സൂചനകൾ എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഭക്തി, വൈരാഗ്യം, യജ്ഞം, ധ്യാനം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല ഗരുഡപുരാണത്തിൽ പരാമർശമുള്ളത്. മരണം പെട്ടെന്നല്ല എന്നും അതിന് തൊട്ടു മുൻപായി നമ്മുടെ ശരീരം 7ഓളം ലക്ഷണങ്ങൾ കാണിക്കുമെന്നും ഗരുഡപുരാണം പറയുന്നു. അവ ഏതെല്ലാമെന്ന് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേതായി പറയുന്നത് ശബ്ദം ശ്രവിക്കാൻ പറ്റാതാകുക. നമ്മുടെ ഇരു ചെവികളും കൈകൾ കൊണ്ട് പൊത്തിപ്പിടിച്ചാൽ എന്തെങ്കിലും ഒരു ശബ്ദം ശ്രവിക്കേണ്ടതാണ്. എന്നാൽ മരണമെടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശബ്ദം ശ്രവിക്കാനാകില്ല. രണ്ടാമതായി പറയുന്ന ലക്ഷണം കണ്ണ് മുകളിലോട്ട് മറിയുക. സമയം ചെല്ലും തോറും മൂക്കിന്റെ തുമ്പ് കാണുവാൻ സാധിക്കാതെ വരികയും മുകളിലോട്ട് കണ്ണുകൾ മറയുകയും ചെയ്യുകയാണെങ്കിൽ അടുത്തുതന്നെ മരണമടുത്തു എന്ന് മനസ്സിലാക്കാം. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് പിതൃക്കളെ കാണുവാൻ സാധിക്കും എന്നതാണ്. മരണം അടുത്തു കഴിഞ്ഞാൽ നമുക്കേറ്റവും പ്രിയപ്പെട്ട പിതൃക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം മരണശേഷം നാം ഇവരോടൊപ്പമാണ് വസിക്കുക. ഇത് മരണം അടുത്തു എന്ന് ഭഗവാൻ നൽകുന്ന സൂചനയാണ്. അടുത്ത ലക്ഷണമായി പറയുന്നത് ചന്ദ്രനെ വിഭജിച്ച് കാണുക എന്നതാണ്. മരണമടുത്ത മനുഷ്യൻ ചന്ദ്രനെ നോക്കുമ്പോൾ ചന്ദ്രനെ വിഭജിച്ചിട്ടാണ് കാണുക. ചിലപ്പോൾ മറ്റു ചില രൂപങ്ങളിലും ചന്ദ്രനെ ഇവർക്ക് ദർശിക്കുവാൻ സാധിക്കും. അതായത് ചതുരാകൃതിയിലോ ത്രികോണാകൃതിയിലോ ആയിരിക്കും ഇവർ ചന്ദ്രനെ കാണുക. ഇത് ഇവർ കാണുന്ന വെറും മിഥ്യാധാരണ മാത്രമായിരിക്കും. യഥാർത്ഥത്തിൽ ചന്ദ്രന് രൂപമാറ്റം സംഭവിക്കുന്നില്ല. മരണമടുക്കുന്ന ആളുകൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു സൂചനയാണിത്. അടുത്ത ലക്ഷണമായി പറയുന്നത് ശരീരത്തിൽ നിന്നും ദുർഗന്ധമാണ്. മരണം അടുത്തിരിക്കുന്ന വ്യക്തികൾക്ക് യാതൊരു പരിചയവുമില്ലാത്ത മറ്റൊരു വ്യക്തി അടുത്തിരിക്കുന്നതായി തോന്നും. കൂടാതെ അവർക്ക് സ്വന്തം ശരീരത്തിൽ നിന്നു തന്നെ ദുർഗന്ധം വമിക്കുന്നതായ ഒരു തോന്നലുമുണ്ടാകും. എന്നാൽ ചുറ്റും കൂടുന്നവർക്ക് ഇത് അനുഭവപ്പെടുകയുമില്ല. ഇത് മരണമടുക്കുന്ന ആളുകൾക്ക് മാത്രം അനുഭവപ്പെടുന്നതാണ്.
അടുത്ത ലക്ഷണമായി പറയുന്നത് കണ്ണാടിയിൽ മുഖം കാണുവാൻ സാധിക്കില്ല എന്നതാണ്. മരണമടുത്തിരിക്കുന്ന മനുഷ്യൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ പ്രതിഫലിക്കുന്ന പ്രതിബിംബം മറ്റൊരാളുടേതായി തോന്നുന്നു. എന്നാൽ ചുറ്റുമുള്ള വ്യക്തികളുടെ മുഖം കൃത്യമായി കാണുവാനും സാധിക്കും. ഇത് മറ്റു സൂചനകളേക്കാൾ ഏറെ ഭയാനകമായി തോന്നുന്നു. അടുത്ത ലക്ഷണമായി പറയുന്നത് മൂക്കിൽ നിന്നും ഉണ്ടാകുന്ന വ്യത്യസ്തമായ ശബ്ദമാണ്. മരണമടുക്കുമ്പോൾ ചിലർ തൻ്റെ മൂക്കിൽ നിന്നും വ്യത്യസ്തമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. മരണത്തിൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുൻപാണ് ഇത്തരത്തിലൊരു സൂചന കാണിക്കുക എന്ന് പറയപ്പെടുന്നു. മരണത്തിൻ്റെ ഒരു മാസം മുൻപ് മൂക്ക്, വായ, താടി എന്നിവ കല്ലുപോലെ ദൃഢമാകുന്നു. ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഗരുഡപുരാണ പ്രകാരം ഇവ മരണത്തിൻ്റെ സൂചനകളാണ്. ഇവ കൂടാതെ മരണമടുക്കുമ്പോൾ മറ്റൊന്നായി പറയപ്പെടുന്ന ലക്ഷണം ഗരുഡപുരാണത്തിൽ ഇനിയുമുണ്ട്. അതെന്തെന്നാൽ സ്വയം നമുക്ക് നമ്മുടെ നിഴൽ കാണാതെയാകുക എന്നതാണ്. വെള്ളത്തിലും എണ്ണയിലും ഭൂമിയിലും നിഴൽ കാണാതെയായാൽ അത് മരണത്തിന്റെ സൂചനയായി കണക്കാക്കാം. ധർമ്മസമ്പന്നനായ ഒരു വ്യക്തി മരിക്കാറാകുമ്പോൾ ഒരു വെള്ള വെളിച്ചം കാണുന്നു. ശിവപുരാണപ്രകാരവും ഭഗവാൻ പരമശിവൻ പാർവതീദേവിയോട് മരണത്തിന് മുൻപായി കാണുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് വിവരിച്ചിട്ടുണ്ട്. ഇനി അവ ഏതെല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശിവപുരാണത്തിലെ ഉമാസംഹിത എന്ന അധ്യായത്തിലാണ് മരണത്തെക്കുറിച്ചുള്ള ഇത്തരം സൂചനകൾ പരാമർശിച്ചു കാണുന്നത്. മനുഷ്യന്റെ ശരീരം വെള്ള, ചുവപ്പ്, മഞ്ഞ തുടങ്ങിയ നിറങ്ങളിലേക്ക് പെട്ടെന്ന് മാറുകയാണെങ്കിൽ ആ മനുഷ്യൻ 6 മാസത്തിനകം മരണപ്പെടുമെന്ന് ഉറപ്പാക്കാം. മരണമടുക്കുന്ന മനുഷ്യന് ദിശകൾ മനസ്സിലാക്കുവാൻ സാധിക്കാതെ വരികയും അതിനാൽ ഇവരിൽ ഭയമുളവാകുകയും ചെയ്യുന്നു. ഇങ്ങനെയുണ്ടായാൽ ഈ മനുഷ്യൻ 6 മാസത്തിനകം മരണപ്പെടുന്നതായിരിക്കും. നീലപ്രാണികളുടെ ശല്യം ഒരു വ്യക്തിക്കുണ്ടാകുകയാണെങ്കിൽ ആ വ്യക്തി ഒരു മാസത്തിനുള്ളിൽ മരണപ്പെടും. ശിവപുരാണപ്രകാരം ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ശിരസിൽ പ്രാവ്, കാക്ക, പരുന്ത് തുടങ്ങിയ പക്ഷികൾ വന്നിരിക്കുകയാണെങ്കിൽ ആ വ്യക്തി ഒരു മാസത്തിനകം മരണപ്പെടുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ വായയുടെയോ കണ്ണിൻ്റെയോ മൂക്കിൻ്റെയോ ചെവിയുടെയോ പ്രവർത്തനം തനിയെ നിലക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ മരണം 6 മാസത്തിനകം സംഭവിച്ചിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഏതെങ്കിലും ഒരു മനുഷ്യന് ചന്ദ്രന്റെ പ്രകാശം ചുവന്ന നിറത്തിൽ കാണപ്പെടുകയാണെങ്കിൽ ആ മനുഷ്യൻ 12 ദിവസത്തിനുള്ളിൽ മരണമടഞ്ഞിരിക്കും.
അരുന്ധതി നക്ഷത്രം അഥവാ നോർത്ത് സ്റ്റാർ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കാണുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തിയുടെ മരണം ഒരു മാസത്തിനകം സംഭവിച്ചിരിക്കും. 3 ദോഷങ്ങളായ കഫം, പിത്തം, വാതം തുടങ്ങിയവ പിടിപെടുകയാണെങ്കിൽ ഈ വ്യക്തികളുടെ ജീവിതം 12 ദിവസത്തിനകം അവസാനിക്കും എന്നാണ് പറയപ്പെടുന്നത്. തൊണ്ടയും വായയും എപ്പോഴും വരണ്ടിരിക്കുകയാണെങ്കിൽ ആ മനുഷ്യൻ 6 മാസത്തിനകം മരണമടയും. നമ്മുടെ പ്രതിബിംബം എണ്ണയിലും വെള്ളത്തിലും നെയ്യിലും കണ്ണാടിയിലും കാണാതെ വരികയാണെങ്കിൽ ആ വ്യക്തികളുടെ മരണം 6 മാസത്തിനകം സംഭവിച്ചിരിക്കും. മനുഷ്യൻ തൻ്റെ നിഴലിൻ്റെ ശിരസുഭാഗം കാണാതിരിക്കുകയോ അത് ഉടലിനോടൊപ്പം അല്ലാതെ കാണുകയോ ചെയ്താൽ ആ മനുഷ്യൻ്റെ മരണം ഒരു മാസത്തിനകം സംഭവിച്ചിരിക്കും. ഏതൊരു മനുഷ്യൻ്റെയും കൈകൾ യാതൊരു അസുഖവുമില്ലാതെ തനിയെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ മരണം ഒരു മാസത്തിനകം സംഭവിച്ചിരിക്കും. രാത്രി സംഭവിക്കുന്ന കാര്യങ്ങൾ പകല് കാണുകയും പകല് കാണേണ്ട കാര്യങ്ങൾ രാത്രി കാണുകയും ചെയ്താൽ, ഉദാഹരണത്തിന് രാത്രി സമയങ്ങളിൽ മഴവില്ല് കാണുകയാണെങ്കിൽ ആ വ്യക്തികളുടെ മരണം 6 മാസത്തിനകം സംഭവിച്ചിരിക്കും. മരണം തൊട്ടടുത്തെത്തുമ്പോൾ ഏതൊരു വ്യക്തിയും തൻ്റെ പ്രിയപ്പെട്ടവരെ അടുത്തു കാണുവാൻ ആഗ്രഹിക്കുന്നതാണ്. ഇതും മരണത്തിൻ്റെ ഒരു ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്. ഇന്ന് നാം മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം ശിവപുരാണത്തിലും ഗരുഡപുരാണത്തിലും പരാമർശിച്ചു കാണുന്ന കാര്യങ്ങളാണ്. ഏവർക്കും പുരാണത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഇത്തരം കാര്യങ്ങളുടെ വിജ്ഞാനം പകർന്നു തരുക എന്നതു മാത്രമാണ് ഇന്ന് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന ഒരു കാര്യം ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അങ്ങനെയല്ലാതെ ആരെയും ഉപദ്രവിക്കുവാനോ സങ്കടപ്പെടുത്തുവാനോ അതല്ല എങ്കിൽ ഭയപ്പെടുത്തുവാനോ വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല എന്നും ഏവരും മനസ്സിലാക്കേണ്ടതാണ്. വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ഇന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടുള്ള ഒരേ ഒരു ഉദ്ദേശം. ഏവർക്കും മംഗളം ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.